ഞാൻ ചോദിക്കട്ടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹായിച്ചു എന്ന് പറയുന്നത് അദബ് കേടാണോ? നിങ്ങൾ പരിശോധിച്ചു നോക്കി, അദബ് കേടാണെന്ന് പേരോട് അബ്ദുറഹ്മാൻ മുസ്ലിയാർ പറയുന്നു. ഞങ്ങൾ പറയുന്നു ആ വാദം സുന്നത്ത് ജമാഅത്തിനെതിരാണ്. കാരണം നമ്മുടെ മുൻഗാമികളായ മഹാന്മാര് മുഴുവനും അവരൊക്കെ അള്ളാഹുവിൽ വിശ്വാസമുള്ളവരാണ്, അള്ളാഹുവാണ് എല്ലാം കൊടുക്കുന്നവനെന്ന് വിശ്വസിക്കുന്നവരാണ്. ഇമാം ഇബ്നു ഹജർ തങ്ങളുടെ കിതാബ് അൽ മിനഹുൽ മക്കിയയാണിത്. ഇതിൽ അള്ളാഹുവിന്റെ റസൂലിനെ സംബന്ധിച്ചു പറഞ്ഞിടത്ത് ഹുവൽ ഖലീഫത്തുൽ അഅ്ലം അനില്ലാഹി തആല ഫീ ജമീഇ ശുഊനിഹി, അള്ളാഹു കൊടുക്കുന്ന ഏതെല്ലാം സംഭവങ്ങളുണ്ടോ അതിൽ മുഴുവനും അള്ളാഹുവിന്റെ ഖലീഫയാണ്, പ്രതിനിധിയാണ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് പറഞ്ഞിട്ട് പറയുന്ന വാക്ക് നോക്കൂ. ഫകുല്ലുമാ ളഹറ ഫീ ഹാദൽ ആലം, ഈ ലോകത്ത് പ്രകടമാകുന്ന മുഴുവൻ കാര്യങ്ങളും ഫഇന്നമാ യുഅ്തീഹി, അതിനെ നൽകുന്നത്, അത് തരുന്നത്, അത് കൊടുക്കുന്നത് മുഹമ്മദുൻ മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ തങ്ങളാണ് കൊടുക്കുന്നത്. ഇബ്നു ഹജറിന്റെ റളിയല്ലാഹു അൻഹുവിന്റെ ഈ വാചകം അദബ് കേടെന്നാണ് പേരോട് അബ്ദുറഹ്മാൻ മുസ്ലിയാർ പറയുന്നത്. അവിടെയാണ് എന്റെ ചോദ്യം. പേരോട് പറയുന്നത് ഇമാമിങ്ങൾക്കെതിരാണെന്ന് വരുമ്പോ അയാളെ വാദവും വിശ്വസിച്ച് നീ സുന്നിയാണെന്ന് പറഞ്ഞ് ജീവിച്ചാൽ സുന്നിയാവുകയില്ല എന്ന് ഞങ്ങൾ തിരുത്തി കൊടുക്കുമ്പോ അതിനെക്കുറിച്ച് തെറിയാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഞങ്ങളെ ചീത്ത പറയുകയാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നിങ്ങളല്ലേ തിരുത്തേണ്ടത്? നിങ്ങൾ പറഞ്ഞു കൊടുക്കണ്ടേ അയാൾക്ക്? അങ്ങനെ പറയല്ല മുസ്ലിയാരെ, ഇമാമിങ്ങളൊക്കെ പഠി.